നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളിൽ നിന്ന് അമിത ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന വിമാന കമ്പനികളുടെ നടപടി ഉടൻ അവസാനിക്കും. അങ്ങനെ പറയാൻ തക്കതായ കാരണം തന്നെയുണ്ട്. അധികം വൈകാതെ തന്നെ പ്രവാസികൾക്കായി നാട്ടിൽ നിന്നും തിരിച്ചും കപ്പൽ യാത്ര ഒരുങ്ങും. കേരള UAE സെക്ടറിൽ കപ്പൽ സർവീസ് ആരംഭിക്കുവാനാണ് തീരുമാനം. ഇതിൽ അന്തിമ തീരുമാനം ഉടൻ തന്നെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതി നടപ്പായാൽ പിന്നെ വിമാന കമ്പനികളുടെ കൊള്ളയിൽ നിന്ന് പ്രവാസികൾക്ക് രക്ഷപ്പെടാം. Pravasi Malayali കളുടെ ഏറെ നാളത്തെ സ്വപ്നമായ യാത്രാ കപ്പൽ സർവീസ് ആരംഭിക്കാൻ നോർക്കയുമായി സഹകരിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. മലബാർ ഡെവലപ്മെന്റ് കൗൺസിലിന്റെയും കേരള മാരിടൈം ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള UAE സെക്ടറിൽ കപ്പൽ സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് മാരിടൈം ബോർഡിന്റെയും കപ്പൽ കമ്പനി പ്രതിനിധികളുടെയും സംയുക്ത യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന സാധാരണക്കാരായ പ്രവാസികളിൽ നിന്ന് വിമാന കമ്പനികൾ ഉത്സവ സീസണുകളിൽ ഭീമമായ തുകയാണ് യാത്രയ്ക്കായി ഈടാക്കുന്നത്. തുച്ഛമായ സമ്പാദ്യത്തിന്റെ സിംഹഭാഗവും യാത്രയ്ക്കായി മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് പ്രവാസികൾക്ക് നിലവിലുള്ളതെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ 15 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതുകൂടി ഉപയോഗപ്പെടുത്തി കപ്പൽ സർവീസ് ആരംഭിക്കുവാനാണ് ആലോചിക്കുന്നത്. യാത്രാ ഷെഡ്യൂളും നിരക്കും തീരുമാനിച്ചതിനു ശേഷം യാത്രക്കാരെ കണ്ടെത്തുന്നതിനായി നോർക്കയുടെയും പ്രവാസി സംഘടനയുടെയും സഹകരണത്തോടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. Kerala Maritime Board Chairman NS Pillai, IA and AS CEO Saleem Kumar, IRS MDC President Chevalier CE Chakkunni, MDC General Secretary Advocate MK Ayyappan, MDC Vice President Zubair തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. പ്രവാസികളെ കൊള്ളയടിക്കുന്ന വിമാന കമ്പനികളുടെ സ്ഥിരം പരിപാടിക്ക് ഇപ്പോഴും ഒരു മാറ്റവുമില്ല. സീറ്റുകൾ കാലിയായിട്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നുവെന്ന പരാതിയും ഉയരുകയാണ്. ഇപ്പോൾ സാമൂഹിക പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരിയും അത്തരത്തിലൊരു പോസ്റ്റാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ന് രാവിലെ കോഴിക്കോട് നിന്ന് ഷാർജയിലേക്ക് യാത്ര ചെയ്തു. യാത്ര ചെയ്ത എയർ ഇന്ത്യ എക്സ്പ്രസിൽ 17 സീറ്റ് കാലിയായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ നോക്കിയ സമയത്ത് ഒരു സീറ്റ് മാത്രമാണ് ഒഴിവ് ഉള്ളതായി കാണിച്ചിരുന്നത്. ടിക്കറ്റ് നിരക്കാകട്ടെ മൂന്നിരട്ടി കൂടുതലും. എന്തിനാണ് പ്രവാസികളെ ഇങ്ങനെ കൊള്ളയടിക്കുന്നത്? പ്രവാസികൾ ചോര നീരാക്കുന്ന പണം കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം കുറെ ജന്മങ്ങൾ. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും ഒരു കക്ഷിയും ഇല്ല.
ഒരേ ദൂരത്തേക്ക് വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്ന സംവിധാനം തന്നെ വല്ലാത്ത അനീതിയാണ്. വേനൽക്കാല അവധി വരുമ്പോൾ വിമാന കമ്പനികൾ പ്രവാസികളെ കാലങ്ങളായി കൊള്ളയടിക്കുന്നു. ഏത് ഭരണം വന്നാലും കേട് മാറുന്നില്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നത് പ്രവാസികളും തിരിച്ചറിയണം എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.